ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി നമ്മളൊരു combo offer വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഓർക്കിഡിൻ്റെ വീഡിയോസാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഇടാറുള്ളത്. അതുപോലെ തന്നെ അഡീനിയം പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. തായ്ലൻഡ് വെറൈറ്റിയാണ്. ഒരു കോംബോ ഓഫറിലാണ് നിങ്ങൾക്കത് തരുന്നത്. കോംബോ ഓഫറൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണല്ലോ അല്ലേ? ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ മാത്രമല്ല, ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെയും ഒരു കോംബോ വരുന്നുണ്ട്. അത് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ റേറ്റും എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. നോർമൽ വെറൈറ്റി അല്ല, ഇതൊരു തായ്ലൻഡ് വെറൈറ്റി ആണെന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതിൻ്റെ പൂക്കൾ കാണാനാണെങ്കിൽ വളരെ മനോഹരമാണ്. നമ്മുടെ നോർമൽ വെറൈറ്റിയേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ള പൂക്കളാണ് അതിൻ്റെ. നോർമൽ ഗ്രൗണ്ട് ഓർക്കിഡ് പോലെ തന്നെ വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ്. ഇതിൻ്റെ ഇലകൾക്ക് കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. നല്ല വലിപ്പത്തിലുള്ള ഇലകളാണ്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ combo offer 5 പ്ലാന്റ് കോംബോയിൽ 1350 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് സ്റ്റോക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഗ്രൗണ്ട് ഓർക്കിഡ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ചെടികളുണ്ട്. ഇപ്പോൾ ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ സെയിലുണ്ട്. അതുപോലെ തന്നെ ഡെൻഡ്രോബിയം പ്ലാന്റ്സിൻ്റെ ഒക്കെ കോംബോ ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തുള്ളവർക്കാണെങ്കിൽ നേരിട്ട് വന്ന് വാങ്ങിക്കാവുന്നതാണ്. ഈ ഒരു നഴ്സറി എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ എഴുകോൺ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തിരുവാതിര ഹോം ഗാർഡൻ എന്ന പേരിലുള്ള ഗാർഡനാണ്. അപ്പോൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മൾ നട്ട് വളർത്തുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നോർമൽ വെറൈറ്റിയേക്കാളും കുറച്ച് മാത്രം ശ്രദ്ധ കൊടുക്കുക. ഈ ഒരു ചെടിക്ക് നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സ് വളരെയധികം വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള മണ്ണായിരിക്കണം. ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കാനായിട്ട് പാടില്ല. അങ്ങനെ വെള്ളം കെട്ടിക്കിടന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ ചെടികൾ ആ ഒരു വെള്ളത്തിൽ നിന്നിട്ട് അഴുകിയിട്ടാണ് നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോകുന്നത്. അതൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. കുറച്ച് മണലും ഒക്കെ ചേർത്തിട്ട് വേണം നമ്മുടെ ഈ ഒരു ചെടി നട്ട് വെക്കാനായിട്ട്. കുറച്ച് മണ്ണും മണലും അതുപോലെ പോട്ടി മിക്സിൽ നിങ്ങൾക്ക് വളം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വളങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ചട്ടിയിൽ നല്ല രീതിയിൽ നട്ടു വെച്ചതിന് ശേഷം ഒന്ന് ഹെൽത്തി ആയിട്ട് വളരട്ടെ, അതിന് ശേഷം മാത്രം നമുക്ക് പൂക്കളുണ്ടാകാനുള്ള വളങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വല്ലപ്പോഴും മാസത്തിലൊരിക്കൽ NPK ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, ചെടി ഹെൽത്തി ആയിട്ട് വളരാനും. അതുപോലെ പൂക്കളുണ്ടാകാനും അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.